നമസ്കാരം, ശ്രീജറായാണ്. ഞാൻ ഒരു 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 കലാകാരന് പറ്റിയ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ കൊച്ചിൻ കാർണിവല് ജനുവരി ഒന്നാം തീയതി നടന്ന കൊച്ചിൻ കാർണിവല് നടക്കുന്ന സമയത്ത് എല്ലാ കാർണിവലിൽ പങ്കെടുക്കുന്ന സാജു അയ്യമ്പിള്ളി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. മിക്ക സമയം ആ ചേട്ടന് മൂന്നാം സമ്മാനം രണ്ടാം സമ്മാനമൊക്കെ കിട്ടാറുണ്ട്. അപ്പൊ ഇത്തവണ അദ്ദേഹത്തിന് മൂന്നാം സമ്മാനം കിട്ടി. കഴിഞ്ഞ തവണ സമ്മാനം കിട്ടിയപ്പോ നേരിട്ട് ക്യാഷ് പ്രൈസ് നേരിട്ട് കൊടുത്താണ്. ഇത്തവണ പക്ഷെ അവർ കൊടുത്തത് ചെക്കാണ്. ചെക്ക് കൊടുത്ത് ആറായിരം രൂപയുടെ ചെക്ക് എഴുതി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ചെക്ക് മാറാൻ വന്നപ്പോഴാണ് ആ അക്കൗണ്ടിൽ പൈസ ഒന്നുമില്ല, ചെക്ക് മടങ്ങി. പുള്ളിക്കാരനിത് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള അവസ്ഥയിലാണ്. ഞാൻ അദ്ദേഹത്തെ കാണിച്ചത് അദ്ദേഹത്തിന് പറ്റിയ ആ മനോവിഷമം നിങ്ങൾക്കൊന്ന് അറിയിക്കാനാണ്. ഇത് ഷെയർ ചെയ്ത് അദ്ദേഹത്തിന് ആ പ്രൈസ് വാങ്ങിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റുമെന്ന് നോക്കാം. അത് നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്കൊന്ന് ഷെയർ ചെയ്ത് ഈ കൊച്ചിൻ കാർണിവൽ നടത്തിയ ആൾക്കാരുടെ അടുത്തൊന്ന് എത്തിക്കണം.
എന്റെ പേര് സാജു അയ്യമ്പള്ളി എന്നാണ്. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് കൊച്ചിൻ കാർണിവലിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നതാണ്. ഇടയ്ക്ക് ചില വർഷങ്ങളിൽ ചിലപ്പോൾ മുടങ്ങിപ്പോയിട്ടുണ്ടാവും. എനിക്കൊരു അഞ്ച് പ്രൈസുകൾ ഇതുവരെയായിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഫസ്റ്റ് പ്രൈസ്, തേർഡ്, സെക്കൻഡ്, ഇങ്ങനെ പല പ്രൈസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നേ വരെ കിട്ടിയേക്കണ പ്രൈസുകളൊക്കെ ക്യാഷ് അവാർഡും ഒക്കെ ആയിരുന്നു. നമ്മൾ പ്രവേശന ഫീസ് നമ്മളിരുന്ന് മേടിക്കാറുണ്ട്, ക്യാഷ് അവാർഡൊക്കെ. ഈ പ്രാവശ്യം മാത്രം എനിക്ക് തേർഡ് പ്രൈസ് കിട്ടി. പക്ഷെ എനിക്ക് തന്നത് ഒരു ആറായിരം രൂപയുടെ ചെക്കാണ്. ഈ ആറായിരം രൂപയുടെ ചെക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണെന്നാണ് പറഞ്ഞിരുന്നത്. ആറായിരം രൂപയുടെ ചെക്ക് തന്നെ നമ്മൾ പ്രൈസ് തരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോ അതില് ഒന്നാം തീയതി പ്രൈസ് അടിച്ചതിന് ശേഷം ചെക്കിൽ എഴുതിയേക്കുന്ന ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഞാൻ ഈ ചെക്കുമായിട്ട് ബാങ്കിൽ വന്നപ്പോ ഇരുപതാം തീയതിയാണെന്ന് പറഞ്ഞ് ഇരുപതാം തീയതി ഇന്ന് ഇവിടെ വന്ന് പ്രസന്റ് ചെയ്തപ്പോ ബാങ്കിൽ പൈസയൊന്നുമില്ല, ഇത് റിട്ടേൺ ആയി. അപ്പൊ ഞാൻ കൊച്ചിൻ കാർണിവൽ സംഘാടകരെ വിളിച്ചു. വിളിച്ചപ്പോ ഒരാൾ എന്നോട് പറയുകയാണ്, സംഘാടകരെ അവിടെ എഴുതി വെച്ചിരുന്ന നമ്പറിൽ വിളിച്ചപ്പോ പറയണ തനിക്ക് പോയി തൂങ്ങിച്ചത്തൂടെയെന്ന്. അപ്പൊ എനിക്ക് വളരെ മനോവിഷമം ഉണ്ടായി. കാരണം ഞാൻ ഇത്ര നാൾ ഇതിനു വേണ്ടി നടന്നിട്ട് നമ്മളോട് ഇങ്ങനെ തൂങ്ങിച്ചത്തൂടെ എന്ന് പറഞ്ഞപ്പോ, അപ്പൊ വേറൊരു ആളെന്നോട് പറയാണ്, ഫിനാൻഷ്യൽ കൈകാര്യം ഒരാൾ പറയണ, എനിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചെക്കുണ്ട്, പക്ഷെ അത് ഈ ചെക്ക് ആറായിരമാണ്, അത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാല് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചെക്ക് തരാം, പക്ഷെ അത് അടുത്ത മാസം, അതായത് ഫെബ്രുവരി ഒന്നാം തീയതി മാറാൻ പറ്റുള്ളൂ, ചൊവ്വാഴ്ച ഇത് കൊണ്ടുപോയി റിട്ടേൺ ആക്കിയതിന് ശേഷം മറ്റേ ചെക്ക് തരാന്ന് പറഞ്ഞ. അപ്പൊ എനിക്ക് തോന്നിയത് തന്നെ പറ്റിക്കുകയാണ്, അവരെന്താണ് ഉദ്ദേശിക്കുന്ന പറഞ്ഞ ഒരാൾ എന്നോട് പോയി തൂങ്ങിച്ചാവാൻ പറഞ്ഞു. എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ പൈസയുടെ മാത്രമല്ല, ഒരു കലാകാരന് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടാവരുത്, ഇതെന്നെ പറ്റിക്കുകയാണ്. ഈ റിട്ടേൺ ആയിട്ട് അതിന്റെ കാര്യം ചോദിച്ചപ്പോ എന്നോട് പറയണ പോയി തൂങ്ങിച്ചാവും. അപ്പൊ ഞാനിത് എന്ത് ചെയ്യണം?
ഒരു കലാകാരന്റെ അവസ്ഥയാണത്. കാരണം ഈ ചെക്ക് എങ്ങാനും പുള്ളിക്കാരൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചെക്ക് അവർ കൊടുക്കോ കൊടുക്കില്ലെന്ന് യാതൊരു ഉറപ്പില്ല. ലാസ്റ്റ് ഇദ്ദേഹത്തിന് കേസ് പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ ബാങ്കിൽ ചെന്നപ്പോ ബാങ്കുകാര് പറയണത് കേസ് കൊടുക്കാനാണ്. എങ്കിലും ഇത് ഇവിടുത്തെ സംഘാടക സമിതി ഈ പൈസ ഏതെങ്കിലും കാരണവശാൽ അവരെടുത്തിട്ടുണ്ടെങ്കിലാ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടാണെന്നുള്ള വ്യക്തത ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വീഡിയോ ഇട്ട് ജനങ്ങളെ അറിയിക്കണത്. ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഇദ്ദേഹത്തിന് ആറായിരം രൂപ അദ്ദേഹത്തിന് വലുത് തന്നെയാണ്. അദ്ദേഹം കഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ ഞാൻ ആ ഇതിന്റെ ഫോട്ടോസൊക്കെ ഇതിനോടൊപ്പം കാണിച്ചു തരാം അദ്ദേഹം പങ്കെടുത്തത്. അപ്പൊ അദ്ദേഹം കഷ്ടപ്പെട്ട് തന്നെയാണ് ആ മത്സരത്തിൽ പങ്കെടുത്തത്. കിട്ടിയിട്ട് പൈസ കിട്ടാത്ത അവസ്ഥ. ഈ ചെക്ക് കൊടുത്തിട്ട് അടുത്തേക്ക് എഴുതരാന്നാണ് പറയണത്. അത് ചിലപ്പോ ഇദ്ദേഹത്തെ വീണ്ടും പറ്റിക്കാനായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഈ സംഘാടക സമിതിയൊക്കെ ഇത് അറിയണുണ്ടെങ്കിൽ ഈ ചെക്ക് ഇവിടെ ഇരിക്കട്ടെ, പുതിയ ചെക്ക് അദ്ദേഹത്തിന് കൊടുക്കുക ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അദ്ദേഹം മാറി കാശെടുക്കട്ടെ. ഇല്ലെങ്കിൽ ഇത് കള്ളത്തരമാണെന്ന് വിചാരിക്കുള്ളൂ. അപ്പൊ ഇതൊന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അവര് വിളിച്ചിട്ടും കൃത്യമായ മറുപടി ഒന്നുമല്ല നൽകണത്. ഈ ഷെയർ ഇത് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് ഈ ഒരു കലാകാരന് അദ്ദേഹം പങ്കെടുത്ത ആ സമ്മാനം ഒന്ന് കിട്ടാനുള്ള, ആ പ്രൈസ് കിട്ടാനുള്ള ഒരു ഇത് നമ്മളെല്ലാരും കൂടി ശ്രമിച്ചാൽ നടക്കും. ആ വീഡിയോ ഒന്ന് അറിയിക്കണം ഇദ്ദേഹത്തെ. നമുക്കൊന്ന് ഇനി അദ്ദേഹം മത്സരിക്കട്ടെ, ജീവിക്കണത് ചിലപ്പോ ഈ കലാകാരന്മാരൊക്കെ ഈ തുച്ഛമായ ഇതുകൊണ്ടാണ് ജീവിക്കണത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടി നമുക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഏതെങ്കിലും ഒരുത്തൻ ഈ കൊച്ചിൻ കാർണിവലിലെ സംഘാടകരിൽ ഈ പൈസ മറിച്ചിട്ടുണ്ടാ തിരിച്ചിട്ടുണ്ടാ അല്ലെങ്കിൽ അബദ്ധം പറ്റിയാണ്, അബദ്ധം പറ്റിയാണെങ്കിൽ പുതിയ ചെക്ക് കൊടുക്കുന്നത്, ഈ ചെക്ക് തിരിച്ചു വാങ്ങാണ്ട് പുതിയ ചെക്ക് കൊടുത്തു, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു പൈസ. പക്ഷെ ആ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്നാണ് ബാങ്കിൽ അന്വേഷിച്ചാ പറയണത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് പോണത്. നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം ഇദ്ദേഹത്തിന്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ജനങ്ങളുടെ മുന്നിൽ, ഇനി മേയറാ അവിടെ നടത്തിപ്പാരുടെ മുന്നിലൊക്കെ ഒന്ന് എത്തട്ടെ.